Hi hello welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഏകദേശം അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഭയങ്കര മടി പിടിച്ചൊരു ദിവസം കൂടിയാണ് കേട്ടോ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈവനിങ്ങിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഇത് ഭയങ്കര കച്ചറ പിടിച്ചപ്പോൾ പിന്നെ ഞാൻ ഉച്ചക്ക് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ കുടിച്ചതിൻ്റെ ബാക്കിയാണിത്. ഇനിയിപ്പോൾ കുഞ്ഞാക്ക വൈകുന്നേരമല്ലേ വരുള്ളൂ. അപ്പോൾ ആൾക്ക് പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ തണുത്തത് ഫ്രിഡ്ജിൽ വെച്ച് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട് തോന്നുന്നത്. അപ്പം ഞാൻ ബാക്കിയുള്ളത് എടുത്തിട്ട് അങ്ങനെ അങ്ങ് ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ വന്നിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. പാലടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പാലട ഉണ്ടാക്കുന്നത്. അപ്പോൾ മിക്സ് വെച്ചിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര മടി പിടിച്ച ദിവസമാണെന്ന്. എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഇത് തന്നെയാണ് കേട്ടോ, ഡിന്നറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഇന്നലത്തതൊക്കെ വെച്ചിട്ട് അങ്ങ് ഒപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും ഇസും മാത്രമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരത്തേക്ക് നല്ല അടിപൊളി പണിയും കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒന്നാമത് ഈ ഒരു വൈകുന്നേരം കുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. ഒന്നാമത് നമ്മുടെ വീട്ടിലധികം രാത്രി കടിയാണ് കഴിക്കാറുള്ളത്. അപ്പോൾ പിന്നെ ആ ഒരു പരിപാടി ഉണ്ടാവും. കറിയും കൂടി വെച്ചെടുക്കുമ്പോൾ ഭയങ്കര റിസ്ക് ആണല്ലോ. ഞാൻ അധികവും ഉച്ചയ്ക്ക് ഉണ്ടാക്കുന്ന കറി തന്നെയാണ് കേട്ടോ വൈകുന്നേരത്തേക്കും കൂടെ ഒപ്പിക്കൽ. ഇന്ന് എന്തായാലും അതിനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അതെടുത്തിട്ട് chicken curry ഉണ്ടാക്കുക, അതുപോലെ നെയ്ച്ചോറും വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ പണികളൊക്കെ അങ്ങ് എളുപ്പത്തിൽ കഴിയുമല്ലോ. കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കുന്നത്. പക്ഷേ ഇന്ന് chicken curry ഞാൻ ഉണ്ടാക്കുന്നത് ചട്ടിയിലാണ്. നല്ലൊരു അടിപൊളി ചിക്കൻ കറീൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു chicken curry എന്ന് വെച്ചാൽ ഞാനൊരു ദിവസം വീട്ടിൽ പോയപ്പോൾ എൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നി. ഞാനധികം കുക്കറിൽ വെച്ചിട്ട് പെട്ടെന്ന് രണ്ട് മൂന്ന് വിസിലങ്ങ് അടുപ്പിച്ചെടുക്കാറാണ് കേട്ടോ ഉള്ളത്. പക്ഷേ നമ്മൾ ചട്ടിയിൽ വെച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താ പറയുക, കഴിച്ചു കഴിഞ്ഞാലേ അറിയുള്ളൂ കേട്ടോ. നമ്മൾ പൊതുവേ പറയാറില്ല മീൻ കറിയൊക്കെ ചട്ടിയിൽ വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്, അതിലും ടേസ്റ്റാണ് കേട്ടോ ചിക്കൻ വെച്ചാൽ. അപ്പോൾ അതെന്താണെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഇപ്പോൾ ഇതാ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു അര കിലോ ചിക്കൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിലേക്ക് ഞാനൊരു ഒന്നര ടീസ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ നാടൻ രീതിയിലൊക്കെ കറി വെക്കുമ്പോൾ വെളിച്ചെണ്ണ എടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ അത് ആ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും വലിയ ജീരകം കൂടെ ചതച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അരക്കഷ്ണം ഇഞ്ചിയും ഒരു വലിയൊരു പൊലി വെളുത്തുള്ളിയും അതുപോലെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകവും പിന്നെ ഞാൻ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ കറിയിൽ മെയിനായിട്ട് എനിക്ക് അത്യാവശ്യം വേണ്ട ഒരു ഐറ്റമാണ് കറിവേപ്പില. ഞാൻ എപ്പോൾ കറിവേപ്പില തീർന്നാലും വേഗം കൊണ്ടുവരും കേട്ടോ കടയിൽ നിന്ന്. അത്രയും എനിക്ക് ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് കറിവേപ്പില. എന്നെ എന്നിട്ട് ഇവിടെ എല്ലാവരും കളിയാക്കുകയും ചെയ്യും കേട്ടോ, കറിവേപ്പില ഇല്ലെങ്കിൽ അവൾക്ക് കറി വെക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. എനിക്കെന്താ പറയുക, അതിട്ടാൽ ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ അധികവും കറിവേപ്പില ഒഴിവാക്കാറില്ല.
അങ്ങനെ അതൊക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം സവാളയും ചേർത്ത് കൊടുത്തിട്ട് വഴന്ന് വരാൻ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതവിടെ വാടാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ നെയ്ച്ചോറിനുള്ള അരിയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇത് നല്ല പെർഫെക്റ്റ് നെയ്ച്ചോറിൻ്റെ കിട്ടുന്ന ഒരു റൈസ് ഒന്നുമല്ല കേട്ടോ, കുറഞ്ഞ വിലേൻ്റെ അരിയാണ്. അപ്പം നമുക്ക് അധികവും വീട്ടിൽ മക്കൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ എപ്പോഴും നെയ്ച്ചോറ് അധികം ഉണ്ടാക്കും കേട്ടോ. ഈ ഒരു നെയ്ച്ചോറിൻ്റെ അരി വെച്ചിട്ട് വെജിറ്റബിൾസ് ഇട്ടിട്ടായാലും ചിക്കൻ ഇട്ടിട്ടായാലും ഒക്കെ അങ്ങനെ ഞാൻ വെറൈറ്റി റൈസുകളാണ് മോൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തേക്കാറുള്ളത്. അപ്പോൾ പിന്നെ എന്നും നമുക്ക് അധികവും നെയ്ച്ചോറ് വെക്കേണ്ടി വരും. അപ്പോൾ പിന്നെ ഈ ഒരു അരിയാണ് കേട്ടോ വാങ്ങിക്കാറുള്ളത്. ഇത് കുറഞ്ഞ വിലേൻ്റെ അരിയാണ്. അതൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ അരീൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് അളവിന് വെള്ളം ഒരിത്തിരി ഒന്നോ രണ്ടോ സ്പൂൺ അങ്ങോട്ടോ ഇങ്ങോട്ടോ കൂടുകയാണെങ്കിൽ വേഗം പായസമായി പോകും കേട്ടോ. അപ്പോൾ പിന്നെ അത് ശ്രദ്ധിച്ചിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അരിയൊക്കെ ഒന്ന് വെള്ളം പോകാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ വാടി വന്നപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സാധാ chicken curry വെക്കുന്നത് പോലെ തന്നെയാണ്, പക്ഷേ അതിലേക്ക് നമ്മൾ ചട്ടിയിൽ വെച്ചിട്ട് കുറച്ചുകൂടെ ഒരു ഇൻഗ്രീഡിയൻസ് സ്പെഷ്യലായിട്ട് ചേർക്കുന്നുള്ളൂ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ ഇതാ മക്കൾക്ക് വിശക്കുന്നതെന്നും പറഞ്ഞിട്ട് ഇത് ആപ്പിളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർ വീട്ടിലുള്ള ദിവസം എന്നും ഇങ്ങനെ തന്നെയാണ്, ഇടയ്ക്കിടയ്ക്ക് ഭയങ്കര വിശപ്പാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മുടെ ഒരു കുട്ടിക്കാലമാണ് ഓർമ്മ വരിക. എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്ന് എപ്പോഴും ഇങ്ങനെ ചോദിക്കും കേട്ടോ. നമുക്കൊരു കുട്ടിയാകുമ്പോഴാണ് ആ ഒരു എന്താ പറയുക റിയലൈസേഷൻ നമുക്ക് വരുന്നത്. നമ്മളും ഇങ്ങനെ ആയിരുന്നല്ലോ, എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സ്വഭാവമായിരുന്നല്ലോ എന്നൊക്കെ നമുക്ക് മക്കളാകുമ്പോഴാണ് കേട്ടോ അതൊക്കെ മനസ്സിലാകുന്നത്. അങ്ങനെ ഇതാ തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലിയ ജീരകത്തിൻ്റെ പൊടി ഉണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വലിയ ജീരകം ചേർത്തല്ലോ, അതങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് ഈ ഒരു സ്റ്റേജിൽ വലിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ പച്ചമണം മാറ്റിയെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. ഈ കറിയിലേക്ക് നമുക്ക് വെള്ളം ചേർക്കാതെ നോൺ സ്റ്റിക്കിൻ്റെ പാനൊക്കെ ആണെങ്കിൽ വെള്ളം ചേർക്കാതെ റെഡിയാക്കി എടുക്കാം. പക്ഷേ ഇന്ന് നമ്മൾ ചട്ടിയിലാണല്ലോ, അപ്പോൾ ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ടേബിൾ സ്പൂൺ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോട് ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കുക്കാക്കുമ്പോഴത്തേക്ക് ആ ചിക്കനിലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ വേവാനുള്ള വെള്ളമായിട്ട് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ തീ ലോ ഫ്ലെയിമിലേക്കാക്കി കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അങ്ങനെ ഞാനത് ചെറിയ അടുപ്പത്തേക്ക് മാറ്റി കൊടുത്തിട്ട് ഇപ്പുറത്ത് ഇതാ നെയ്ച്ചോറ് വെക്കാനുള്ള പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്. ഇടയിൽ നമ്മുടെ ചിക്കൻ കറീൻ്റെ കാര്യം മറന്നു പോകാതിരിക്കുക കേട്ടോ, ഇല്ലെങ്കിൽ അടി പിടിച്ചു പോവുക. അപ്പം നെയ്ച്ചോറ് വെക്കുന്നതിൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിക്കുന്നില്ല. ഒരൊറ്റ വിസിലടിച്ചാൽ നമ്മുടെ ചോറങ്ങ് റെഡിയായി കിട്ടും. അതിനിതാ വിസിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ചോറ് അവിടെ സെറ്റായി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ എയറൊക്കെ പോയതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയൊക്കെ വെള്ളം വറ്റി ഏകദേശം ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് നമുക്ക് മല്ലിയില കൂടി കട്ടാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ കൂടെ ഒറ്റിച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ഓഫാക്കിയിട്ടില്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ആയിട്ടായിരിക്കും നമുക്ക് കിട്ടുക. ചട്ടിയിലും കൂടെ ആയതുകൊണ്ട് കുറച്ചുകൂടെ കഴിയുമ്പോൾ നന്നായിട്ട് തന്നെ തിക്കായിട്ട് വരും.
അപ്പോൾ ഇതുപോലെ ആകുമ്പോൾ നമ്മളൊന്ന് ഓഫാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചട്ടിയിൽ എന്തായാലും ട്രൈ ആക്കി നോക്കുക, നല്ല ടേസ്റ്റുള്ള chicken curry കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയും അതുപോലെ നെയ്ച്ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഞാൻ ഉപ്പേരിയോ പപ്പടമോ ഒന്നും റെഡിയാക്കി എടുക്കുന്നില്ല കേട്ടോ, അച്ചാർ മാത്രം മതി എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നെയ്ച്ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അധികം ഇവിടെ ഫ്രൂട്ട്സ് ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. നമ്മൾ എല്ലാവരും നന്നായിട്ട് തന്നെ ഫ്രൂട്ട് കഴിക്കുന്ന കൂട്ടത്തിലുമാണ്. അപ്പോൾ ഇന്നിപ്പോൾ പൈനാപ്പിളാണുള്ളത്, അതൊക്കെ ഒന്ന് കട്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം എനിക്ക് പൈനാപ്പിൾ കട്ടാക്കാൻ തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ, ഭയങ്കര പാടല്ലേ, അതിൻ്റെ തൊലി ഭയങ്കര ഹാർഡാണല്ലോ. പിന്നെ പിന്നെ കത്തി നല്ല മൂർച്ചയാക്കി എടുക്കുമ്പോൾ നല്ല പെട്ടെന്ന് തന്നെ കട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഇതാണെങ്കിൽ നല്ല മധുരം ഉണ്ടായിരുന്നു. നമ്മൾ ഡിന്നർ കഴിച്ചിട്ട് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ്, കട്ടാക്കി വെച്ചതാണ്. പക്ഷേ അതിന് മുന്നേ തന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ മക്കൾക്കുള്ള ഫുഡൊക്കെ കൊടുക്കണം. കുഞ്ഞാക്ക് വന്നിട്ടില്ല കേട്ടോ. വന്നാലും നമ്മൾ വന്ന പാടെ തന്നെ ഫുഡൊന്നും കഴിക്കൂല. ഇനിയിപ്പോൾ ഇന്ന് പായസമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഏകദേശം കുറച്ച് ടൈമൊക്കെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ കഴിക്കുക. മക്കൾക്ക് ഏകദേശം ഒരു ഏഴര ഏഴേ മുക്കാലൊക്കെ ആകുമ്പോൾ ഫുഡ് കൊടുക്കാറുണ്ട്. അപ്പോൾ അവർക്കുള്ളതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആ ഒരു തിക്നെസ്സിൽ നമ്മൾ ഓഫാക്കിയാലേ ഉള്ളൂ ഇതുപോലെ നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഒന്ന് chicken curry ഇതുപോലെ ഒന്ന് ചട്ടിയിൽ വെച്ച് നോക്കുക കേട്ടോ. നമ്മൾ കുക്കറിൽ വെക്കുന്നതിനേയും കാട്ടി എത്രയോ ടേസ്റ്റാണ്. അത് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ കുക്കായിട്ടും കിട്ടും. മക്കൾക്ക് രണ്ടുപേർക്കുള്ള റൈസൊക്കെ ഒന്ന് വിളമ്പി സെറ്റാക്കുന്നുണ്ട്. നല്ല ചൂടാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ചൊന്ന് ചൂടാറിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പ്ലേറ്റിലേക്ക് അങ്ങനെ സെർവ് ചെയ്തിട്ട് വെക്കുന്നത്. അവരൊരുപാട് കറിയൊന്നും അങ്ങനെ കഴിക്കൂല കേട്ടോ. ജസ്റ്റ് ഒരു ഇത്തിരി കറി ഒഴിച്ചു എന്ന് പറയാൻ മാത്രം അത്ര കറി മാത്രമേ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര എരിവാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കഴിക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആൾക്ക് അവർക്ക് രണ്ടുപേർക്കുള്ള ഫുഡൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ ആരോ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു മോൾ ഒറ്റയ്ക്ക് കഴിക്കുമെന്ന്. അവൾക്കിപ്പോൾ മൂന്ന് വയസ്സായിട്ടോ, അവൾ ഒറ്റയ്ക്ക് തന്നെ കഴിക്കാറുണ്ട്. ചെറുപ്പത്തിലേ ഞാൻ അങ്ങനെ ശീലിപ്പിച്ചെടുത്തതാണ് കേട്ടോ. രണ്ടുപേരെ, മൂത്ത ആളാണെങ്കിലും ചെറുതാകുമ്പോഴേ ഞാൻ അവർക്കൊരു ചെറിയ പാത്രത്തിലിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ അവരെന്നെ കഴിച്ച് ശീലമായിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് തന്നെ കഴിച്ചോളൂ കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് മിക്സാക്കിയൊക്കെ കൊടുക്കേണ്ടി വരും ഇടയ്ക്ക്, അല്ലാതെ കഴിക്കൽ അവർ തന്നെ ചെയ്തോളും. നമ്മൾ ചെറുപ്പത്തിലേ ഇങ്ങനെ ശീലിപ്പിക്കുകയാണെങ്കിൽ അവർ നമുക്ക് എന്താ പറയുക, നമുക്കൊന്നും വയ്യാതിരുന്നാൽ പോലും അവരൊറ്റയ്ക്ക് ഫുഡൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.